ലോഗോസ് ക്വിസ് 2025. ന്യായാധിപൻമാർ 12-ാം അധ്യായത്തിൽ ആകെ 15 വാക്യങ്ങളെ ഉള്ളൂ എങ്കിലും 11-ാം അധ്യായത്തിൽ പ്രതിപാദിച്ചിരുന്ന യെപ്ത ന്യായാധിപനെക്കുറിച്ചും കൂടാതെ 10-ാമത്തെ ന്യായാധിപനായ ഇബ്സാൻ, 11-ാമത്തെ ന്യായാധിപനായ ഏലോൺ, 12-ാമത്തെ ന്യായാധിപനായ അബ്ദോൻ എന്നിവരെക്കുറിച്ചുമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഇതിൽ ജെപ്തായെക്കുറിച്ച് 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിലും ഇബ്സാനെക്കുറിച്ച് 8 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിലും ഏലോണിനെക്കുറിച്ച് 11 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിലും അബ്ദോനെക്കുറിച്ച് 13 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിലുമാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. ഈ അധ്യായം ആരംഭിക്കുന്നത് എഫ്രായിംകാർ യുദ്ധത്തിനൊരുങ്ങി അവർ സഫോണിലേക്ക് ചെന്ന് ജെപ്തയോട് പറയുന്നു, അമ്മോന്യരോട് യുദ്ധം ചെയ്യുവാൻ നീ അതിർത്തി കടന്നപ്പോൾ നിന്നോടൊപ്പം വരാൻ ഞങ്ങളെ വിളിക്കാഞ്ഞത് എന്തുകൊണ്ട്? അതുകൊണ്ട് നിന്നെയും നിന്റെ ഭവനത്തെയും ഞങ്ങൾ അഗ്നിക്കിരയാക്കും. പക്ഷേ ജെപ്ത അതിന് യോജിച്ച മറുപടിയാണ് അവർക്ക് നൽകുന്നത്. ഇനിയും നമുക്കിതിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരവും നോക്കാം. ചോദ്യം 1, എഫ്രായിംകാർ യുദ്ധത്തിനൊരുങ്ങി അവർ എങ്ങോട്ടാണ് ചെന്നത്? എഫ്രായിംകാർ യുദ്ധത്തിനൊരുങ്ങി അവർ എങ്ങോട്ടാണ് ചെന്നത്? ഉത്തരം സഫോണിലേക്ക്, സഫോണിലേക്ക്. ചോദ്യം 2, അമോന്യരോട് യുദ്ധം ചെയ്യാൻ നീ അതിർത്തി കടന്നപ്പോൾ നിന്നോടൊപ്പം വരാൻ ഞങ്ങളെ വിളിക്കാഞ്ഞത് എന്തുകൊണ്ട് എന്ന് ആര് ആരോടാണ് പറഞ്ഞത്? ചോദ്യം 2, അമോന്യരോട് യുദ്ധം ചെയ്യാൻ നീ അതിർത്തി കടന്നപ്പോൾ നിന്നോടൊപ്പം വരാൻ ഞങ്ങളെ വിളിക്കാഞ്ഞത് എന്തുകൊണ്ട് എന്ന് ആരാരോടാണ് പറഞ്ഞത്? ഉത്തരം എഫ്രായിംകാർ ജപ്തായോടാണ് ഇങ്ങനെ പറഞ്ഞത്. എഫ്രായിംകാർ ജപ്തായോട്. ചോദ്യം 3, നിന്നെയും നിന്റെ ഭവനത്തെയും ഞങ്ങൾ അഗ്നിക്കിരയാക്കും എന്ന് എഫ്രായിംകാർ ജപ്തയോട് പറഞ്ഞപ്പോൾ ജപ്ത പറഞ്ഞത് എന്ത്? നിന്നെയും നിന്റെ കുടുംബത്തെയും ഞങ്ങൾ അഗ്നിക്കിരയാക്കുമെന്ന് എഫ്രായിംകാർ ജപ്തയോട് പറഞ്ഞപ്പോൾ ജപ്ത പറഞ്ഞത് എന്താണ്? ഉത്തരം, ഞാനും എൻ്റെ ജനവും അമോന്യരുമായി വലിയ കലഹത്തിലായി എന്നാണ്. ഞാനും എൻ്റെ ജനവും അമോന്യരോട് വലിയ കലഹത്തിലായി. ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ നിങ്ങളുടെ കൈകളിൽ നിന്ന്, അവരുടെ കൈകളിൽ നിന്ന് നിങ്ങൾ എന്നെ രക്ഷിച്ചില്ല എന്നും പറഞ്ഞു. ചോദ്യം 4, ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ അവരുടെ, അതായത് അമോന്യരുടെ കൈകളിൽ നിന്നും നിങ്ങൾ എന്നെ രക്ഷിച്ചില്ല, എന്നാൽ കർത്താവ് അവരെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്തു. nyayadhipanmar 12:3. ഇത് പറഞ്ഞത് ആര്? യെപ്തയാണ് ഇത് പറഞ്ഞത്. ഇതിൻ്റെ ഉത്തരം യെപ്ത. ചോദ്യം 5, യെപ്ത ആരെ കൂട്ടിയാണ് എഫ്രായിംകാരോട് യുദ്ധം ചെയ്യുവാനായി പോയത്? ജെപ്ത ആരെ കൂട്ടിയാണ് എഫ്രായിംകാരോട് യുദ്ധം ചെയ്യുവാൻ പോയത്? ഉത്തരം ഗിലെയാദുകാരെ എല്ലാം, ഗിലെയാദുകാരെ എല്ലാം. ചോദ്യം 6, ഗിലെയാദുകാർ ആരുടെ ഇടയിൽ വെറും അഭയാർത്ഥികളാണെന്നാണ് എഫ്രായിംകാർ പറഞ്ഞത്?
ഗിലെയാദുകാർ ആരുടെ ഇടയിൽ വെറും അഭയാർത്ഥികളാണെന്നാണ് എഫ്രായിംകാർ പറഞ്ഞത്? ഉത്തരം എഫ്രായിമിൻ്റെയും മനേസയുടെയും ഇടയിൽ. എഫ്രായിമിൻ്റെയും മനേസയുടെയും ഇടയിൽ. ചോദ്യം 7, ഗിലെയാദുകാർ എഫ്രായിമിൻ്റെയും മനേസയുടെയും ഇടയിൽ വെറും അഭയാർത്ഥികളാണെന്ന് പറഞ്ഞതുകൊണ്ട് ഗിലെയാദുകാർ ചെയ്തത് എന്താണ്? ഗിലെയാദുകാർ എഫ്രായിമിൻ്റെയും മനേസയുടെയും ഇടയിൽ വെറും അഭയാർത്ഥികളാണ് എന്ന് പറഞ്ഞതുകൊണ്ട് ഗിലെയാദുകാർ ചെയ്തത് എന്താണ്? ഉത്തരം അവരെ തകർത്ത് കളഞ്ഞു. അവരെ തകർത്ത് കളഞ്ഞു. ചോദ്യം 8, എഫ്രായിംകാരോട് എതിർത്ത് ഗിലെയാദുകാർ എന്താണ് പിടിച്ചെടുക്കിയത്? എഫ്രായിംകാരോട് എതിർത്ത് ഗിലെയാദുകാർ എന്താണ് പിടിച്ചെടുത്തത്? ഉത്തരം ജോർദാന്റെ കടവുകൾ. ജോർദാന്റെ കടവുകളാണ് പിടിച്ചെടുത്തത്. ചോദ്യം 9, എഫ്രായിമിൽ നിന്നും ഒരു അഭയാർത്ഥി എപ്പോഴെങ്കിലും ഓടിപ്പോകുമ്പോൾ അക്കരയ്ക്ക് പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഗിലെയാദുകാർ എന്താണ് ചോദിക്കുന്നത്? ചോദ്യം 9, എഫ്രായിമിൽ നിന്നും ഒരു അഭയാർത്ഥി എപ്പോഴെങ്കിലും ഓടിപ്പോകുമ്പോൾ അക്കരയ്ക്ക് പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഗിലെയാദുകാർ എന്താണ് ചോദിക്കുന്നത്? ഉത്തരം നീ ഒരു എഫ്രായിംകാരനാണോ എന്ന്. നീ ഒരു എഫ്രായിംകാരനാണോ എന്നാണ് ഗിലെയാദുകാർ ചോദിക്കുന്നത്. ചോദ്യം 10, അഭയാർത്ഥി എഫ്രായിംകാരനല്ല എന്ന് പറഞ്ഞാൽ ഗിലെയാദുകാർ ഏത് വാക്കാണ് ഉച്ചരിക്കാൻ പറയുന്നത്? അഭയാർത്ഥി എഫ്രായിംകാരനല്ല എന്ന് പറഞ്ഞാൽ ഗിലെയാദുകാർ ഏത് വാക്കാണ് ഉച്ചരിക്കാൻ പറയുന്നത്? ഉത്തരം ഷിബ്ബോലത്ത്. ഷിബ്ബോലത്ത് എന്ന വാക്കാണ് ഉച്ചരിക്കാൻ പറയുന്നത്. ചോദ്യം 11, സിബ്ബോലത്ത് എന്നുച്ചരിക്കുന്നവരെ പിടിച്ച് എവിടെ വെച്ചാണ് ഗിലെയാദുകാർ കൊല്ലുന്നത്? അഭയാർത്ഥി എഫ്രായിംകാരനല്ല എന്ന് പറഞ്ഞാൽ ഗിലെയാദുകാർ ഏത് വാക്കാണ് ഉച്ചരിക്കാൻ പറയുന്നത് എന്ന് പറഞ്ഞാൽ ഷിബ്ബോലത്ത്. പക്ഷേ അവർ സിബ്ബോലത്ത് എന്ന് ഉച്ചരിക്കുന്നു എങ്കിൽ അവരെ പിടിച്ച് ഗിലെയാദുകാർ കൊല്ലുകയാണ് ചെയ്യുന്നത്. ചോദ്യം 11, സിബ്ബോലത്ത് എന്നുച്ചരിക്കുന്നവരെ പിടിച്ച് എവിടെ വെച്ചാണ് ഗിലെയാദുകാർ കൊല്ലുന്നത്? ഉത്തരം ജോർദാന്റെ കടവുകളിൽ. ജോർദാന്റെ കടവുകളിൽ വെച്ച് അവരെ കൊല്ലും. ശരിക്ക് പറയുന്നത് ഷിബ്ബോലത്ത് എന്നാണ്. സിബ്ബോലത്ത് എന്ന് പറഞ്ഞാൽ അവരെ ജോർദാന്റെ കടവുകളിൽ വെച്ച് അവർ കൊല്ലുകയാണ് ചെയ്യുന്നത്. ചോദ്യം 12, ജോർദാന്റെ കടവുകളിൽ വെച്ച് വധിക്കപ്പെട്ടത് എത്ര പേരെന്നാണ് nyayadhipanmar 12:6 പറയുന്നത്? ജോർദാന്റെ കടവുകളിൽ വെച്ച് വധിക്കപ്പെട്ടത് എത്ര പേരെന്നാണ് nyayadhipanmar 12:6 പറയുന്നത്? ഉത്തരം 40,000 എഫ്രായിംകാർ. 40,000 എഫ്രായിംകാരാണ് ഇങ്ങനെ വധിക്കപ്പെട്ടത്. ചോദ്യം 13, 6 വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയ ജെപ്ത മരിച്ചപ്പോൾ എവിടെയാണ് അദ്ദേഹത്തെ അടക്കം ചെയ്തത്? 6 വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയ ജെപ്ത മരിച്ചപ്പോൾ എവിടെയാണ് അദ്ദേഹത്തെ അടക്കം ചെയ്തത്? ഉത്തരം ഗിലെയാദിൽ. സ്വന്തം പട്ടണമായ ഗിലെയാദിലാണ് അദ്ദേഹത്തെ അടക്കം ചെയ്തത്. ചോദ്യം 14, ജപ്തായിക്ക് ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് ആര്? ജപ്തായിക്ക് ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് ഇബ്സാനാണ്. ഇബ്സാൻ. ചോദ്യം 15. ബെത്ലഹേംകാരനായ ഇബ്സാൻ ഇസ്രായേലിൽ എത്ര വർഷമാണ് ന്യായപാലനം നടത്തിയത്? ബെത്ലഹേംകാരനായ ഇബ്സാൻ ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് എത്ര വർഷമാണ്? ഉത്തരം 7 വർഷം. 7 വർഷം അദ്ദേഹം ന്യായപാലനം നടത്തി. ചോദ്യം 16. ഇബ്സാന് എത്ര പുത്രന്മാരും പുത്രിമാരും ഉണ്ടായിരുന്നു? ഇബ്സാന് എത്ര പുത്രന്മാരും പുത്രിമാരും ഉണ്ടായിരുന്നു? ഉത്തരം 30 പുത്രന്മാരും 30 പുത്രിമാരുമായിരുന്നു ഇബ്സാന് ഉണ്ടായിരുന്നത്. ചോദ്യം 17. ഇബ്സാൻ സ്വന്തം പുത്രിമാരെ എവിടേക്കാണ് വിവാഹം ചെയ്തു കൊടുത്തത്? ഇബ്സാൻ സ്വന്തം പുത്രിമാരെ എവിടേക്കാണ് വിവാഹം ചെയ്തു കൊടുത്തത്? ഉത്തരം സ്വന്തം കുലത്തിന് വെളിയിലാണ്. സ്വന്തം കുലത്തിന് വെളിയിലാണ് വിവാഹം ചെയ്തു കൊടുത്തത്. ചോദ്യം 18. ഇബ്സാൻ അടക്കപ്പെട്ടത് എവിടെയാണ്? ഇബ്സാൻ അടക്കപ്പെട്ടത് എവിടെയാണ്? ഉത്തരം ബെത്ലഹേമിൽ. ബെത്ലഹേമിലാണ് ഇബ്സാൻ അടക്കപ്പെട്ടത്. ചോദ്യം 19. ഇബ്സാന് ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് ആര്? ഉത്തരം ഏലോൺ. ഇബ്സാന് ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് ഏലോൺ. ചോദ്യം 20. സെബുലൂൺകാരനായ ഏലോൺ ഇസ്രായേലിൽ എത്ര വർഷമാണ് ന്യായപാലനം നടത്തിയത്? സെബുലൂൺകാരനായ ഏലോൺ ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് 10 വർഷമാണ്. 10 വർഷം. ചോദ്യം 21. ഏലോണെ സംസ്കരിച്ചത് എവിടെയാണ്? ഏലോണെ സംസ്കരിച്ചത് എവിടെയാണ്? ഉത്തരം അയ്യലോണിൽ. അയ്യലോണിലാണ് ഏലോണെ സംസ്കരിച്ചത്. ചോദ്യം 22. ഏലോണിന് ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് ആര്? ഏലോണിന് ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് ആര്? ഉത്തരം അബ്ദോൻ. അബ്ദോനാണ് ഏലോണിന് ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്. ചോദ്യം 23. 40 പുത്രന്മാരും 30 പൗത്രന്മാരും ഉണ്ടായിരുന്ന അബ്ലോണിന് സഞ്ചരിക്കാൻ എത്ര കഴുതകൾ ഉണ്ടായിരുന്നു? 40 പുത്രന്മാരും 30 പൗത്രന്മാരും ഉണ്ടായിരുന്ന അബ്ലോണിന് സഞ്ചരിക്കുവാൻ എത്ര കഴുതകൾ ഉണ്ടായിരുന്നു? ഉത്തരം 70 കഴുതകൾ. 70 കഴുതകൾ. ചോദ്യം 24. 8 വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയ അബ്ദോനെ സംസ്കരിച്ചത് എവിടെ? 8 വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയ അബ്ദോനെ സംസ്കരിച്ചത് എവിടെ? ഉത്തരം അമലേക്യരുടെ മലനാട്ടിൽ എഫ്രായിം ദേശത്തെ പിറദോനിലാണ്. അമലേക്യരുടെ മലനാട്ടിൽ എഫ്രായിം ദേശത്തെ പിറദോനിലാണ് അബ്ദോനെ സംസ്കരിച്ചത്. ഇതിൻ്റെ തുടർച്ചയായുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.